നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം FC Barcelona തങ്ങളുടെ പരിശീലകനായ Xavi യെ പുറത്താക്കിയിരുന്നു. നമുക്കറിയാം, അദ്ദേഹം ഈ സീസൺ കഴിഞ്ഞതിന് ശേഷം Barca വിടാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ Barca തന്നെയാണ് അദ്ദേഹത്തെ കൺവിൻസ് ചെയ്തുകൊണ്ട് നിലനിർത്തിയത്. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ Barca തങ്ങളുടെ തീരുമാനം മാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അദ്ദേഹത്തെ ഈ ഒരു പുറത്താക്കിയ വിഷയത്തിൽ ബാഴ്സലോണ ആരാധകർക്കിടയിൽ നിന്ന് തന്നെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ പ്രസിഡന്റായ ലാപോർട്ടയ്ക്ക് ഏൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ മികച്ച ഒരു പരിശീലകനെയാണ് പകരമായി കൊണ്ട് ബാഴ്സലോണ ഇപ്പോൾ കൊണ്ടുവരുന്നത്. ജർമ്മൻ പരിശീലകനായ Hansi Flick ആണ് Barca യുടെ പുതിയ പരിശീലകനായി കൊണ്ട് ചുമതലയേൽക്കുക. ബയേണിന് ഒരു സീസണിൽ ആറ് കിരീടങ്ങൾ നേടിക്കൊടുത്ത പരിശീലകനാണ് ഫ്ലിക്ക്. സമീപകാലത്ത് മോശം അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന F C Barcelona യെ ആ ഒരു പ്രതാപകാലത്തേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന ദൗത്യമാണ് ഫ്ലിക്കിന് മുന്നിലുള്ളത്. ആ ദൗത്യം നിറവേറ്റാൻ ഫ്ലിക്കിന് സാധിക്കുമെന്നുള്ളത് ജർമ്മൻ ഇതിഹാസമായ ലോതർ മത്തേവൂസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പെപ്പ് ബാഴ്സലോണയിൽ കാണിച്ച മാജിക് ഫ്ലിക്ക് തിരികെ കൊണ്ടുവരുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ജർമ്മൻ ഇതിഹാസത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫ്ലിക്കിന്റെ കാര്യത്തിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഒരുപാട് കാലമായി അദ്ദേഹം ബാഴ്സലോണയുമായി കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെയധികം ക്ഷമ കാണിച്ചു. ഒരു വേൾഡ് ക്ലാസ് ക്ലബിലേക്കാണ് ഇപ്പോൾ അദ്ദേഹം എത്തിയിരിക്കുന്നത്. ഒരുപാട് മികച്ച താരങ്ങൾ ബാഴ്സലോണക്കുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും ട്രാൻസ്ഫർ മാർക്കറ്റുകളിൽ അവർ മികച്ച താരങ്ങളെ സ്വന്തമാക്കുന്നുമുണ്ട്. പ്രതിഭകളെ പ്രൊമോട്ട് ചെയ്യുന്നതിലും പോളിഷ് ചെയ്തെടുക്കുന്നതിലും ഒരുപാട് മികവ് കാണിക്കുന്ന പരിശീലകനാണ് ഫ്ലിക്ക്. ബാഴ്സലോണ പെപ് ഗാർഡിയോളക്ക് കീഴിൽ അസാധാരണമായ ഒരു പ്രകടനം നടത്തിയവരാണ്. ആ മാജിക് തിരികെ ബാഴ്സലോണയിൽ കൊണ്ടുവരാൻ Hansi Flick ഇന് സാധിക്കും. ഇതാണ് ലോതർ മത്തേവൂസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നാല് വർഷത്തിനിടയിൽ രണ്ട് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ ഉൾപ്പെടെ നിരവധി കിരീടങ്ങൾ ബാഴ്സലോണക്ക് നേടിക്കൊടുത്ത പരിശീലകൻ കൂടിയാണ് പെപ് ഗാർഡിയോള. അതിനുശേഷം ഇത്രയൊരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ പരിശീലകനെ Barca ക്ക് ലഭിച്ചിട്ടില്ല എന്നതാണ്. ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടം ബാഴ്സലോണ നേടിയിട്ട് ഇപ്പോൾ ഏകദേശം പത്ത് വർഷത്തോളമായി എന്നുള്ളതാണ്. അവർക്ക് തിരിച്ചുവരവ് അനിവാര്യമായ ഒരു സമയം കൂടിയാണ് ഇത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.